നമസ്കാരം. padmaja venugopal ബിജെപിയിൽ ചേർന്നാൽ അത് വടകര ലോക്സഭാ മണ്ഡലത്തിൽ എങ്ങനെ പ്രതിഫലിക്കും? ഇതാണിപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ വളരെയധികം ചർച്ചയാകുന്നത്. പത്മജയുടെ സഹോദരൻ k muralidharanാണ് വടകരയിലെ സിറ്റിംഗ് MP, വീണ്ടും മത്സരിക്കുകയും ചെയ്യും. വടകരയിൽ KK ശൈലജയാണ് CPM സ്ഥാനാർത്ഥി. അതുകൊണ്ട് തന്നെ സഹോദരിയുടെ രാഷ്ട്രീയ മാറ്റം k muralidharan തിരിച്ചടിയാകുമോ എന്ന വിലയിരുത്തലാണ് ഇവിടെ നടക്കുന്നത്. അതിനിടെ തനിക്കൊരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് മുരളീധരൻ പ്രതികരിച്ചു. പാർട്ടി വിടുന്നത് സംബന്ധിച്ച് ഒരു സൂചനയും സഹോദരി തനിക്ക് നൽകിയിട്ടില്ലെന്നും ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ലെന്നും k muralidharan പറഞ്ഞു. ഇന്നലെ മുതൽ പത്മജ തന്നെ ഫോണിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്നും അവർ പോയാൽ കോൺഗ്രസിന് ഒരു ക്ഷീണവും ഉണ്ടാകില്ലെന്നുമാണ് മുരളീധരന്റെ പ്രതികരണം. മുരളീധരനുമായി രാഷ്ട്രീയ അടുപ്പം പത്മജയ്ക്കുണ്ടായിരുന്നില്ല എന്നതാണ് യഥാർത്ഥ വസ്തുത. രണ്ടുപേരും രണ്ട് വഴിയിലായിരുന്നു കോൺഗ്രസിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നത്. തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വം അവഗണിച്ചതാണ് തീരുമാനത്തിന് പിന്നിലെന്ന് പത്മജ അടുത്ത സുഹൃത്തുക്കളെ അറിയിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്നെ അറിവോടെയാണ് അവർ BJPയിലേക്ക് എത്തുന്നത് എന്നാണ് സൂചന. ഇന്ന് BJP ആസ്ഥാനത്തെത്തി അവർ അംഗത്വം സ്വീകരിക്കും എന്നാണ് വിവരം. വാഗ്ദാനം ചെയ്തിരുന്ന രാജ്യസഭാ സീറ്റ് നൽകാത്തതും തന്നേക്കാൾ ജൂനിയർ ആയവരെ വരെ രാജ്യസഭയിലേക്ക് അയച്ചതുമാണ് പത്മജയെ ചൊടിപ്പിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ പത്മജ കയറുന്നത് ജില്ലാ നേതാക്കൾ തടഞ്ഞതോടെയാണ് പ്രശ്നം ആരംഭിച്ചത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചെങ്കിലും ജയിച്ചില്ല. K കരുണാകരന്റെ സ്മാരകം നിർമ്മിക്കുന്നത് കോൺഗ്രസ് നീട്ടിക്കൊണ്ടുപോകുന്നതും മകൾക്ക് വേദനയായിട്ടുണ്ട്. നിലവിൽ KPCC general സെക്രട്ടറിമാരിൽ ഒരാൾ മാത്രമാണ് പത്മജ. 2004 മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് തോറ്റു. തൃശൂർ DCC പ്രസിഡന്റിന്റെ ചുമതല വഹിച്ച ആദ്യ വനിത കൂടിയാണ്. Indian National Trade Union Congress working committee അംഗം, Thadappaya Employees Union, Technical Education Society of India എന്നീ സംഘടനകളുടെ ഭാരവാഹിയായിരുന്നു. KTDC അധ്യക്ഷയായും പ്രവർത്തിച്ചു. കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും മകൾക്ക് കോൺഗ്രസിൽ I group രാഷ്ട്രീയത്തിൽ ഇപ്പോഴും നല്ല സ്വാധീനമുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.